അതേസമയം പുനർജനി വിവാദത്തിൽ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനെ വെല്ലുവിളിച്ചിരിക്കുകയാണ് DYFI. നിർമ്മിച്ചു നൽകിയ വീടുകളുടെ പേരും വിശദാംശങ്ങളും പുറത്തുവിടാനാണ് വെല്ലുവിളി. സുനിഷ അയലൂരിന്റെ വിശദാംശങ്ങൾ നൽകാൻ. സുനിഷ, ഇതിനോടകം തന്നെ ഒരു രാഷ്ട്രീയ ആയുധമാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അതിൽ DYFI എങ്ങനെയാണ് ഈ വെല്ലുവിളി വെല്ലുവിളിയോട് കൂടിയിട്ടാണ് ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുന്നത്, എന്തൊക്കെ പറയുന്നു?
ശ്രുതി, പുനർജനി പദ്ധതിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് തന്നെ C B I അന്വേഷണത്തിന് vigilance ശുപാർശ ചെയ്തൊരു പശ്ചാത്തലത്തിൽ പ്രതിപക്ഷ നേതാവ് പ്രതികരണവുമായി രംഗത്തെത്തിയിരുന്നു. അദ്ദേഹം ചില പ്രതികരണങ്ങൾ നടത്തുകയും ചെയ്തിരുന്നു ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട്. അതിന് പിന്നാലെയാണ് ഇപ്പോൾ DYFI ഒരു വെല്ലുവിളിയുമായി രംഗത്തെത്തിയിരിക്കുന്നത് എന്നതാണ്. അതായത് ജനപ്രതിനിധിയായ V D satheesan വിദേശത്ത് പോയി പണപ്പിരിവ് നടത്തിയോ, നടത്തിയ പിരിവിൽ എത്ര പണം വന്നു, ഏതെല്ലാം ഇനത്തിലാണ് ചെലവഴിക്കപ്പെട്ടത്, ഏത് ഏജൻസി ഏത് വർഷത്തിൽ ഓഡിറ്റ് ചെയ്തു തുടങ്ങിയ നിരവധി ചോദ്യങ്ങൾ നേരത്തെ തന്നെ ഉണ്ടായിരുന്നു. ഈ പണം ഉപയോഗിച്ച് എത്ര വീടുകൾ വെച്ചു നൽകിയും തുടങ്ങിയ കാര്യങ്ങളുണ്ടായിരുന്നു. നേരത്തെ മാധ്യമങ്ങൾക്ക് അദ്ദേഹം മറുപടി നൽകിയിരുന്നത്, അതായത് V D satheesan മാധ്യമങ്ങളോട് പറഞ്ഞിരുന്നത് ഇരുന്നൂറ്റി ഒൻപത് വീടുകൾ വെച്ച് കൈമാറി എന്നുള്ളതായിരുന്നു. അതുകൊണ്ട് തന്നെ അതിൽ പിടിച്ചുകൊണ്ടാണ് ഇപ്പോൾ DYFI വെല്ലുവിളി ഉയർത്തിയിരിക്കുന്നത്. അത്തരത്തിൽ വീടുകൾ കൈവച്ചു നൽകിയിട്ടുണ്ട് എങ്കിൽ ആ വീടുകളുടെ പേരും അതിന്റെ വിശദാംശങ്ങളും പുറത്തുവിടാൻ പ്രതിപക്ഷ നേതാവ് V D satheesan തയ്യാറാണോ എന്നതാണ് ചോദ്യം. ഏതായാലും ഈ വെല്ലുവിളിയെ പ്രതിപക്ഷ നേതാവ് എങ്ങനെ സ്വീകരിക്കുമെന്നുള്ളതാണ് ഇനി അറിയേണ്ടത്. ഏതെങ്കിലും തരത്തിൽ ഈ വിവരങ്ങൾ വിവരങ്ങളോട് പ്രതികരിക്കാനോ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ളൊരു വെല്ലുവിളിക്ക് മറുപടി നൽകുമോ എന്നതാണ് അറിയേണ്ടത്. ശ്രുതി.
ശരി, സുനിഷ അയലൂരാണ് വിശദാംശങ്ങൾ നൽകിയത്.